ആ ഡയലോഗ് ഒന്നുകൂടി പറഞ്ഞ, കിട്ടിയാലും ഇല്ലെങ്കിലും.
കിട്ടിയാലേ
ഏ എന്താണ് അവസാനത്തെ വീശാണ് കേട്ടോ, കിട്ടിയാലും ഇല്ലെങ്കിലും.
അവസാനത്തെ വീശാണ്. കിട്ടിയാലേ അവസാനത്തെ വീശാണ് നമുക്ക് പോണേ.
ഇന്ന് തന്നെ അഞ്ച് തവണയായി കേൾക്കണത്. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് പുറകെയുള്ള വീഡിയോ ഉണ്ടോ?
ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മുടെ ഷാൻ ചേട്ടൻ എപ്പോഴെങ്കിലും വീശാൻ പോകുമ്പോൾ എന്താണ് ഇതോടുകൂടി നിർത്തിയെന്നും പറഞ്ഞ് അദ്ദേഹം വീശാൻ പോകുമ്പോൾ എന്തെങ്കിലും മീൻ അതിനകത്ത് കയറും. ഇല്ലാത്ത പക്ഷം വളരെ ചുരുക്കം കിട്ടുള്ളൂ, വല്ല ചെറിയ എന്തെങ്കിലും മീനുകളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ആൾ വല കഴിയിട്ട് അല്ലെങ്കിൽ ഒരു വീശ കൂടി വീശിയിട്ട് നമുക്ക് പോകാമെന്നും പറഞ്ഞ് എപ്പോൾ വീശണം, അപ്പോൾ ഒരു രണ്ടും മൂന്നും നാലും മീനുകളൊക്കെ ആ വലയിലുണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ ഒരു വിഷ്വൽ കാണിച്ചത് കേട്ടോ.
വേണ്ട വേണ്ടെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ തുടങ്ങുള്ളൂ.
എന്താണ് പഴശ്ശിയുടെ യുദ്ധം കാണാൻ കിടക്കണുള്ളൂ അല്ലേ?
കമ്പനി കാണാൻ കിടക്കുന്നേരം
നമ്മുടെ കൂടെ മനോജും ആൻ്റണി ചേട്ടനും എല്ലാവരും ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളിന്ന് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കണ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ഷാൻ ചേട്ടനാണ്. ഷാൻ ചേട്ടൻ ആദ്യമായിട്ടാണ് നമ്മുടെ എനിക്ക് തോന്നുന്ന വീഡിയോയിൽ ഇങ്ങനെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മീൻ പിടിക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിലൂടെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ അദ്ദേഹത്തിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് തന്നെ നമ്മൾ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. എന്തായാലും ഭയങ്കര രസകരമായൊരു ഫിഷിംഗ് ആയിരുന്നു ആ ഒരു ദിനം. പിന്നെ മനോജും അപ്പുറത്ത് വീശിട്ടുണ്ടാക്കി കാണിച്ചു തരാം.
വേണ്ട ഗ്യാസ് വരുന്നുണ്ട്.
അല്ല, വല കഴുകാൻ പോയപ്പോ കിട്ടിയ മീനാണ് അല്ലേ? അങ്ങനെ വീശിയതല്ലത്.
ഉണ്ടോ? രണ്ട് വാങ്ങിനാ
ഇത്ര നേരം മരിച്ച് വീശിയിട്ട് കിട്ടിയില്ല, കഴുകാൻ പോയിട്ട് കിട്ടി.
പിന്നെ അതെ അതെ, വല എടുത്ത് മടക്കി വെക്കാൻ പോയപ്പോ സാധനം കയറി.
ഇനിയിപ്പോ ഉണക്കി വെക്കാനും പറ്റൂല.
അതെ, ഇനിയിപ്പോ വാശിക്കണം.
കൊടുത്താ കൊടുത്താ അത് എങ്ങാണ്ട് വല കഴുകാനിട്ടപ്പോ മീൻ കിട്ടി, ഇനി കഴുകാനും പറ്റൂല. നടക്കോ net net
ഷാഞ്ചി വീണ്ടും, ഷാഞ്ചി വീണ്ടും അവിടെ പിറക്കിടാൻ സമയം തന്നെ ഒരു ഗ്യാപ്പ് തന്നെ ഉണ്ട് ഞങ്ങക്ക്.
ഏ
മുഴുവൻ സമയം പിറക്കിക്കരുത്.
നമ്മുടെ സ്ഥിരം വല വീശിയരം മനോജ് അപ്പുറത്തുണ്ട് കേട്ടോ. ഷാൻ ചേട്ടനെ ഹൈലൈറ്റ് ചെയ്ത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ടാണ് മനോജിനെ അധികം കാണിക്കാത്തത്. മനോജ് എപ്പോഴും മനല്ലേ എന്ന് ഓർത്തിട്ടാണ്. അപ്പം ദേ മനോജ് അപ്പുറത്ത് നിന്ന് വീശണ്ട, ഞാനൊന്ന് കാണിച്ചേക്കാം. കടലിൻ്റെ അര അരക്ക അരയുടെ അത്രത്തോളം വെള്ളത്തിൽ നിന്നിട്ടാണ് ആൾ ദേ വല വീശണ. ആ ഒരു ഇത് നോക്കി അങ്ങനെ ഹൈറ്റിൽ വല പിടിച്ചിട്ട് എറിയണേന്ന് എപ്പോഴും പറയാറുണ്ട്. എന്ത് ടഫായിരിക്കും എന്ന് ഓർത്ത് നോക്കി വേണ്ട, അങ്ങനെ നിന്നിട്ട് വേണം എറിയാൻ. നമുക്ക് അരയിൽ നിന്ന് എറിയണവരല്ല.
അല്ലേ?
അവിടെ കൊമ്പനെ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ ഷാഞ്ചേട്ടൻ. എവിടെ കൊമ്പനോടെ കൊമ്പനോടെ കൊമ്പൻ
അര
കണ്ടല്ലേ?
അര കിലോ.
അര കിലോ ഉണ്ടല്ലേ ഷാഞ്ചേട്ടാ?
ആ
നമ്മളിനി പോണേന്നും പറഞ്ഞ് വീശ മതി ചേട്ടാ.
ഓക്കെ.
കടലമ്മേനോട് പറയണം, ദേ ഈ വീശ കൂടി കഴിഞ്ഞ് പോണേണെന്ന് പറയണം. അപ്പോഴാണ് നമുക്ക് എന്തെങ്കിലും കിട്ടണത്. കണ്ട, പോണേന്നും പറഞ്ഞ് വീശുമ്പോൾ സാധനം കിട്ടും അല്ലേ?
ഒന്ന് തുറക്കോ?
ഇതാക്കുമല്ലോ.
കറക്റ്റ്. നെക്സ്റ്റ് നെക്സ്റ്റ്.
കൊള്ളാം.
ഓ
പത്ത് നേരിട്ടാ മതി. എണ്ണ ചീത്തായി കൂടെ മീൻ.
പണ്ടൊക്കെ മീൻ കണ്ട ആൾക്കാർ ഓടിച്ചു കേട്ടോ.
ഏ
കിള കിട്ടണം, കിള കിട്ടുമ്പോൾ ആൾക്കാർക്ക് ഒരു തൃപ്തിയാവുള്ളൂ.
അതെ, എന്നാ പിന്നെ അടുത്ത പ്രാവശ്യം അല്ലേ? അത് അങ്ങോട്ട് വെള്ളം കയറിയ പണി. നന്ദനോട് നന്ദൻ.
അന്നേരം തന്നെ കിട്ടിയോ?
മനോജിന്റെ വലയിലാണ് കേട്ടോ പട്ടിയുടെ കണ്ണ്. കാരണം അവനെ ചെറുതൊന്നും വേണ്ട.
എല്ലാ സാധനം ഉണ്ടല്ലോ. കണമ്പ്
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ഇതേതാണ്?
കണമ്പ്
ഓക്കെ, കേറിയാ?
നമ്മ തന്നെ ചാടി കയറി.
ആ അത് കേറൂല.
പേടിച്ചിട്ടാണ് മുതലാളി പിന്നെ.
അതൊക്കെ കേറും. അങ്ങനെ അതിന് കുത്ത് വാങ്ങിക്കാൻ
അത് വരും. ആരോട് വേണേലും കളിച്ചു, എന്നോട് കളിക്കരുതെന്ന്.
തുറക്കണ്ടെന്ന്. അതിന്
കിടക്കോ?
അതിന് മുള്ളൊന്നുമില്ല, അത് കേറ്റാ മതി.
ഉം, വെള്ളമൊന്നുമില്ല. എനിക്കുള്ള പണിയാണെന്ന് എനിക്ക് മനസ്സിലായി.
അങ്ങ തള്ളുന്നു.
ഇതെന്താണിത് കടിച്ചാ?
വേറെ അടിച്ചാണുള്ളത്
അടിച്ചേളോ അതെന്നെ തല്ലി അടിപ്പിക്കും.
വേറെ മീൻ കടിക്കണേ വെച്ചിട്ടാണ്.
കണ്ടോളുള്ള മീൻ പിടിക്കാനായിട്ട് വാങ്ങിയാലോ.
ആയില്ല എന്ത് നോക്കാനാ, എല്ലാ ഐറ്റം ഓരോന്നോരോന്ന് പിടിക്കുക.
എല്ലാം ഉണ്ടല്ലോ, എല്ലാം ഓരോന്ന് വെച്ച് തന്നിട്ടുണ്ടെന്നോ?
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു നോർമൽ ഫിഷിംഗ് വീഡിയോ ആയിരുന്നു. അതായത് ഹെവി ഐറ്റംസ് ഒന്നും കിട്ടിയില്ല. എപ്പോഴും ഹെവി ഐറ്റംസ് കിട്ടിയാൽ ശരിയാവില്ല അല്ലേ? അപ്പോൾ ഇങ്ങനെ പല വീഡിയോസും എന്തായാലും നിങ്ങൾക്ക് വീഡിയോ എന്നാലും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് എന്താണ് പറയുക, സങ്കടപ്പെടേണ്ട വന്നില്ല. എന്നാലും അത്യാവശ്യം ചെറിയതായിട്ടാണെങ്കിലും മീനുകൾ കിട്ടുകയുണ്ടായി. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് നിങ്ങളിങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കുക. ഇതുപോലുള്ള കിടിൽ ഫിഷിംഗ് വീഡിയോസ് മാത്രമല്ല, പല വീഡിയോസും നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ എപ്പോഴും പറയണത്, എപ്പോൾ എന്ത് എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റില്ല, എന്തും പ്രതീക്ഷിക്കുക എപ്പോൾ വേണമെങ്കിലും. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Okay, bye.
അയ്യോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ.
അതെങ്ങനെയുണ്ട്? ആ കീറങ്ങണ്ട് പിറക്കിയിടുന്നു.
ഇതായില്ല.